ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ അഞ്ചിന് പ്രസിദ്ധീകരിക്കും. എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഫുൾ എ പ്ലസ് ഉണ്ടായിട്ടും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്താണ് ലഭിക്കാത്തത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ അലോട്ട്മെൻറ്റിൽ നിന്ന് എങ്ങനെയാണ് പുറത്താകുന്നത് എന്ന കാര്യം കൂടി ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതുപോലെ ആദ്യമായി കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യം എങ്ങനെയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. H S cap Kerala G O V dot in എന്ന വെബ്സൈറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ സൈഡിൽ കാണുന്ന candidate login S W S എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിലാണ് യൂസർ I D, password, അതുപോലെ ജില്ല ഇത്രയും കൊടുക്കേണ്ടത്. യൂസർ I D എന്ന് പറയുന്നത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ തന്നെയാണ്. പാസ്വേഡ് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ കൊടുത്ത പാസ്വേഡാണ്. അതിനുശേഷം ജില്ലയും കൂടി രേഖപ്പെടുത്തിയതിന് ശേഷം ലോഗിൻ ചെയ്യുക. നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ആ പേജിൽ കാണാൻ കഴിയും you have got allotment. ഏത് സ്കൂളാണെന്ന് കാണാൻ പറ്റും, ഏത് കോഴ്സാണ് എന്നും കൂടി കാണാൻ പറ്റും. റിസൾട്ട് ചെക്ക് ചെയ്തതിന് ശേഷം അലോട്ട്മെൻറ്റ് ലെറ്റർ കൂടി കാണാൻ പറ്റും. അലോട്ട്മെൻറ്റ് ലെറ്റർ സാധാരണ സ്കൂളിൽ ചെന്നാൽ അലോട്ട്മെൻറ്റ് ലെറ്റർ എടുത്തു തരും. അതിനുശേഷം അവിടുന്ന് അത് പൂരിപ്പിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അതിൽ സെക്കൻഡ് ലാംഗ്വേജ് എന്താണ്, അതുപോലെ എന്തൊക്കെ രേഖകളാണ് നൽകേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ ഫില്ല് ചെയ്യാനുണ്ട്. രണ്ട് പേജുള്ള ഒരു ലെറ്ററാണ്. അതിൽ കുട്ടിയും രക്ഷിതാവും ഒപ്പുവെച്ചിട്ടാണ് സ്കൂളിൽ കൊടുക്കുന്നത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വരുമ്പോൾ ചിലപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് പോലും അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. നിങ്ങൾക്ക് ലഭിച്ച ഗ്രേഡിൻ്റെ പേഴ്സൻറ്റേജ്, അതുപോലെ അതിനോടൊപ്പം ചേർക്കേണ്ടത് ബോണസ് പോയിൻ്റ്, ഇതൊക്കെ നോക്കിയാണ് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നത്. ബോണസ് പോയിൻ്റ് നിങ്ങൾ പഠിച്ച സ്കൂളിൽ തന്നെയാണ് നിങ്ങൾ അപേക്ഷിക്കുന്നത് എങ്കിൽ അവിടെ രണ്ട് മാർക്ക് നിങ്ങൾക്ക് ബോണസ് പോയിൻ്റായി ലഭിക്കും. അതുപോലെ തന്നെ അതേ പഞ്ചായത്തിലെ സ്കൂളുകളിലാണ് അപേക്ഷ നൽകുന്നത് എങ്കിൽ അവിടെയും രണ്ട് മാർക്ക് ബോണസ് പോയിൻ്റായി ലഭിക്കും. അതുപോലെ തന്നെ അതേ താലൂക്കാണെങ്കിൽ ഒരു മാർക്കും ബോണസ് പോയിൻ്റായി ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾ കേരള സിലബസിലാണ് എസ് എസ് എൽ സി പാസ്സായതെങ്കിൽ മൂന്ന് മാർക്ക് ബോണസ് പോയിൻ്റ്. ഇങ്ങനെയൊക്കെയാണ് ബോണസ് പോയിൻ്റ് കണക്കാക്കുന്നത്. എസ് എസ് എൽ സിയുടെ പേഴ്സൻറ്റേജും അതിനോടൊപ്പം ബോണസ് പോയിൻറ്റും കൂടുതലുള്ള കുട്ടികൾക്കാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കൂടുതലും അലോട്ട്മെൻറ്റ് ലഭിക്കുന്നത്. എന്നാൽ ഈ കുട്ടികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടില്ല എങ്കിലും തുടർന്ന് വരുന്ന സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ തീർച്ചയായും ഇവർക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കും. അപ്പോൾ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ കൊടുത്ത സ്കൂളിലെ ഓരോ വിഭാഗത്തിൻ്റെയും റാങ്ക് കാണാൻ പറ്റും. നിങ്ങളുടെ റാങ്ക് എത്രയാണെന്നും അതുപോലെ അതിലുള്ള അവസാനത്തെ റാങ്ക് എത്രയാണെന്നും തമ്മിലുള്ള വ്യത്യാസം എത്രയുണ്ട് എന്നൊക്കെ നോക്കാൻ പറ്റും. റാങ്ക് ലിസ്റ്റിന് അടുത്ത് തന്നെയാണ് നിങ്ങളുടെ റാങ്കെങ്കിൽ വരുന്ന അലോട്ട്മെൻറ്റിൽ തീർച്ചയായും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കും. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒന്നാമത്തെ ഓപ്ഷൻ ലഭിക്കുന്നവർ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടണം. പ്രവേശന സമയത്ത് അടയ്ക്കേണ്ട ഫീസ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് ശേഷം സ്കൂളിൽ അടയ്ക്കാം. മറ്റ് ഓപ്ഷനിലാണ് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതെങ്കിൽ സ്ഥിരപ്രവേശനം ആവശ്യമുള്ളവർക്ക് സ്ഥിരപ്രവേശനം നേടാം, അല്ലാത്തവർക്ക് താൽക്കാലിക പ്രവേശനം നേടാവുന്നതാണ്. താൽക്കാലിക പ്രവേശനത്തിന് ഫീസ് അടയ്ക്കേണ്ടതില്ല. താൽക്കാലിക പ്രവേശനം നേടുന്നവർക്ക് ആവശ്യമെങ്കിൽ തെരഞ്ഞെടുത്ത ഏതാനും ഉയർന്ന ഓപ്ഷനുകൾ മാത്രമായി റദ്ദാക്കുകയും ചെയ്യാം. ഇതിനുള്ള അപേക്ഷയും പ്രവേശനം നേടുന്ന സ്കൂളിലാണ് നൽകേണ്ടത്. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത കുട്ടികൾ വിഷമിക്കേണ്ട, വരുന്ന അലോട്ട്മെൻറ്റിൽ തീർച്ചയായും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കും. ഈ അലോട്ട്മെൻറ്റിനൊക്കെ ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും അതിനുശേഷം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവർക്കും അഡ്മിഷൻ ലഭിക്കും. ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം സ്ഥിരപ്രവേശനമോ താൽക്കാലിക പ്രവേശനമോ നിർബന്ധമായും എടുക്കേണ്ടതാണ്. താൽക്കാലിക പ്രവേശനം എടുക്കുന്ന വിദ്യാർത്ഥികളെ വരുന്ന അലോട്ട്മെൻറ്റിൽ പരിഗണിക്കും. അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികളെ ഇനി വരുന്ന അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കുകയില്ല. ഇവർ അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്ന് പുറത്താകുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.